SEPTEMBER മാസം 4 ഞായറാഴ്ചകളാണുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, സഭ കാനൂനികമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ പോലും SEPTEMBER 1 മുതൽ 8 വരെ പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ ധാരാളം സഭാമക്കൾ നോമ്പ് അനുഷ്ഠിക്കുന്ന ഒരു മാസമാണ് SEPTEMBER മാസം. 8-ാം തീയതി മാതാവിൻ്റെ ജന്മദിവസത്തോട് ചേർന്ന് അത് വലിയ പെരുന്നാളുമാക്കി നാം മാറ്റിയിട്ടുണ്ട് എന്നൊരു പ്രത്യേകതയാണ്. സഭയുടെ ഔദ്യോഗിക പ്രഖ്യാപനമൊന്നും ഇല്ലെങ്കിൽ പോലും അത് വളരെ ഭംഗിയായി നമ്മുടെ ദേവാലയങ്ങളിൽ വിശ്വാസികൾ കൊണ്ടാടുന്നു എന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. 2-ാം തീയതിയാണ് യുയാക്കിം മാർ കൂറിലോസ് തിരുമേനിയുടെ ഓർമ്മ. 4-ാം തീയതി അലക്സാന്ദ്രിയയിലെ ദിയസ്കോറോസ്, നമുക്കെല്ലാവർക്കും അറിയാം, 451 നടന്ന കൽക്കദോന്യ സുന്നദോസിൽ സത്യവിശ്വാസത്തിന് വേണ്ടി പോരാടിയൊരു പിതാവാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പീഡ സഹിക്കേണ്ടി വന്നൊരു പിതാവാണ് അലക്സാന്ദ്രിയയിലെ മാർ ദിയസ്കോറോസ് പിതാവ്. ആ പിതാവിനെ പ്രത്യേകമായിട്ട് നാം ഓർക്കുന്നു. 7-ാം തീയതി വാങ്ങിപ്പ് പെരുന്നാളിന് ശേഷമുള്ള 4-ാമത്തെ ഞായറാഴ്ചയാണ്. ഞാൻ മുന്നമേ ഓർമ്മിച്ചല്ലോ, 8-ാം തീയതി മാതാവിൻ്റെ ജനനത്തെ ഓർക്കുന്ന ദിവസമാണ്. 9-ാം തീയതി പരിശുദ്ധ അമ്മയുടെ മാതാപിതാക്കളായ യുയാക്കിമിനെ ഹന്നയുടെ ഓർമ്മ പെരുന്നാൾ ദിവസമാണ്. നമ്മെ സംബന്ധിച്ച്, KOTTAYAM മെത്രാനെ സംബന്ധിച്ച് 13-ാം തീയതി പാമ്പാടി ദയറായുടെ മാനേജരായി ദീർഘകാലം സുദീർഘമായി സേവനമനുഷ്ഠിച്ച് പരിശുദ്ധ പാമ്പാടി തിരുമേനിയുടെയും പാറാട്ട് മാർ ഈവാനിയോസ് തിരുമേനിയുടെയും ഗീവർഗീസ് മാർ ഈവാനിയോസ് തിരുമേനിയുടെയും ശിഷ്യനായി പരിശോഭിച്ചതായ PC യോഹന്നാൻ റമ്പാച്ചൻ്റെ ഓർമ്മ വളരെ ഭംഗിയായി 13-ാം തീയതി പാമ്പാടി മാർ കുര്യാക്കോസ് ദയറായിൽ കൊണ്ടാടുന്ന ചരിത്രമാണല്ലോ നമുക്കുള്ളത്. 14-ാം തീയതി രക്ഷാകരമായ സ്ലീബായിയുടെ പെരുന്നാളാണ്. നമ്മുടെ കർത്താവിൻ്റെ സ്ലീബായെ കണ്ടെടുത്ത് ജെറുസലേമിൽ നിന്ന് കൊണ്ടുപോയി റോമിൽ പ്രതിഷ്ഠിച്ച ഹേലനി രാജ്ഞിയുടെ പ്രവർത്തനങ്ങളെ പ്രത്യേകമായിട്ട് അനുസ്മരിക്കുകയും നമ്മുടെ ഉള്ളിൽ മറഞ്ഞു കിടക്കുന്ന സ്ലീബായെ ഉദ്ധരിച്ചു നിർത്തുവാൻ, അതുവഴി വിശുദ്ധിയിലേക്ക് വരുവാൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന വലിയൊരു പെരുന്നാളാണ്.
15 മലങ്കര സഭയെ സംബന്ധിച്ച് അതിപ്രധാനമായൊരു ദിവസമാണ്. കാതോലിക്കേറ്റിനെ മലങ്കരയിൽ സ്ഥാപിച്ചതിന്റെ ഓർമ്മ ദിവസമാണ്.
23-ാം തീയതിയാണ് മലങ്കര സഭയിലെ പുനരൈക്യത്തിൻ്റെ പിതാവായ ഗോവയിൽ കബറടങ്ങിയിരിക്കുന്ന അൽവാറിസ് മാർ യൂലിയോസ് പിതാവിൻ്റെ ഓർമ്മ. 24-ാം തീയതി പേർഷ്യയിലെ മാർ ദീമത്തിൻ്റെ ഓർമ്മയാണ്. 25-ാം തീയതി പരിശുദ്ധ ഇഗ്നാത്തിയോസ് പത്രോസ് ദ്വിതീയൻ പാത്രിയർക്കീസ് ബാബയുടെ ഓർമ്മയാണ്. 28-ാം തീയതി സ്ലീബാ പെരുന്നാളിന് ശേഷമുള്ള രണ്ടാമത്തെ ഞായറാഴ്ചയാണ്. അന്ന് തന്നെ നമ്മുടെ പിതാവായ അങ്കമാലിയുടെയും മുംബൈയുടെയും മെത്രാസനാധിപനായി പരിശോഭിച്ച ഫീലിപ്പോസ് മാർ തെയോഫിലോസ് തിരുമേനിയെയും പ്രത്യേകമായിട്ട് നാം ഓർക്കുന്നുണ്ട്. അങ്ങനെ September മാസം മനോഹരമായി പരിശുദ്ധ അമ്മയും പിതാക്കന്മാരും നമ്മോടൊപ്പം നിൽക്കുന്നുവെന്ന ബോധ്യം നമുക്കുണ്ടാകുവാൻ തക്കവണ്ണം നമ്മെ ഒരുക്കുന്നു. കർത്താവിൻ്റെ സ്ലീബായുടെ ചൂടടയാളം നമ്മിൽ സ്ഥിരമായി വസിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു.